വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്ന സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമായ ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിട്ട് ഒരു മാസം പിന്നിട്ടു മോശം കാലാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ മെയ് മുപ്പതിന് സംസ്ഥാന ടൂറിസം വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവാണ് ഗ്ലാസ് ബ്രിഡ്ജ് അടയ്ക്കാൻ കാരണം എന്നാൽ കാലാവസ്ഥ അനുകൂലമായിട്ടും ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ നടപടിയില്ല വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പുതുതായി സജ്ജീകരിച്ച ഗ്ലാസ് ബ്രിഡ്ജിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് ഇതിനുശേഷം സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു വാഗമണ്ണിലേക്ക് ലക്ഷങ്ങളുടെ വരുമാനവും ഡി ടി പി സിക്ക് നേടാനായി എന്നാൽ ഇപ്പോൾ ഒരു മാസത്തിലധികമായി ഗ്ലാസ് പാലം അടച്ചിട്ടിരിക്കുകയാണ് ഇതോടെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ് കഴിഞ്ഞ മെയ് മുപ്പതിന് മോശം കാലാവസ്ഥ തുടർന്നാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള അനുബന്ധ സാഹസിക വിനോദോപാധികൾ അടയ്ക്കാൻ ഉത്തരവിറക്കിയത് ഇതിനുശേഷം കാലാവസ്ഥ അനുകൂലമായതോടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒഴികെയുള്ള മറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകി എന്നാൽ ഗ്ലാസ് ബ്രിഡ്ജ് പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകിയുമില്ല അതിനിടയിൽ കഴിഞ്ഞ ഇടയിലും കണ്ട ഓറഞ്ച് അലേർട്ട് വന്നു നമ്മുടെ ഗ്ലാസ് ഫ്രിഡ്ജ് ഉൾപ്പെടെ അടച്ചായിരുന്നു ഇപ്പോഴും നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഗൂഗിൾ മാപ്പിൽ തപ്പിയാൽ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത് ഈ യാത്രക്കാർ വരുന്നത് തന്നെ ഈ സഞ്ചാരികൾ വരുന്നതിന് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് ഇവിടെ വരുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ വാഗമൺ ട്രിപ്പേ ക്ലോസ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ മലയാളികളായിട്ടുള്ള ആരും ഇവിടെ വരുന്നില്ല ഇനിയും വന്നാൽ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കേറുമ്പോഴത്തേക്കും അങ്ങോട്ട് കേറുമ്പോൾ അത് അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിനു ശേഷം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിലാണ് സഞ്ചാരികളുടെ വരവിൽ വർധനവുണ്ടായത് നവമാധ്യമങ്ങളിലടക്കം ഗ്ലാസ് ബ്രിഡ്ജ് തരംഗമായി മാറി ഇപ്പോഴും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട് ഇവരെല്ലാം നിരാശരായി മടങ്ങുകയാണ് ചിലർ ഇവിടുത്തെ ജീവനക്കാരുമായി ഗ്ലാസ് ബ്രിഡ്ജ് തുറന്നു നൽകാത്തതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കത്തിലും ഏർപ്പെടുന്നുണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചതോടെ വാഗമണിലേക്കുള്ള സഞ്ചാരികളുടെ വരവിലും ക്രമാതീതമായി കുറവുണ്ടായിട്ടുണ്ട് ഇത് പ്രദേശത്തെ വ്യാപാര മേഖലയിൽ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ് ഇടുക്കി വിഷൻ ന്യൂസ് വാഗമൺ